വൈപ്പർ ഇട്ടില്ലെങ്കിൽ പോലും ഒരു തുള്ളി വെള്ളം മഴയത്ത് നമ്മുടെ ഗ്ലാസ്സിൽ നിൽക്കില്ല, പാറിപ്പോയിക്കോളും നിങ്ങളിപ്പോൾ ഈ കാണുന്നത് പോലെ. അതുപോലെ തന്നെ രാത്രി കാലങ്ങളിലൊക്കെ എൻ്റെ ഗ്ലാസിൻ്റെ അവസ്ഥ ഇതായിരുന്നു. നമ്മൾ വൈപ്പർ ഇട്ടാൽ പോലെ ഒരു പാട പോലെ വ്യക്തമായിട്ടുള്ളൊരു വിസിബിലിറ്റി നമുക്ക് കിട്ടിയിരുന്നില്ല. പക്ഷേ നമ്മൾ Q4 ever എന്ന് പറയുന്ന നമ്മുടെ ഇൻസ്റ്റയിലൊക്കെ വൈറലായിട്ടുള്ളൊരു പ്രൊഡക്റ്റ് ഉണ്ട്. 70 ലക്ഷത്തോളം വീഡിയോ ആളുകൾ കണ്ടിട്ടുണ്ട്. ആ ഒരു പ്രൊഡക്റ്റ് വെച്ച് നമ്മളൊരു മാജിക് ചെയ്തപ്പോൾ രാത്രി പകൽ വ്യത്യാസമില്ലാതെ നമുക്ക് നല്ല വിസിബിലിറ്റിയാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു രക്ഷയില്ല എന്ന് പറയാം. അപ്പോൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. സാധാരണ മഴ പെയ്യുന്ന സമയത്ത് നമ്മുടെ വാഹനങ്ങളുടെ ഗ്ലാസ്സിലൊക്കെ ഈ രൂപത്തിലായിരിക്കും വെള്ളം വീഴുന്നത്. അതവിടെ അങ്ങനെ ഒരു പാട പോലെ നിൽക്കും. എന്നാൽ ഈ ഒരു പ്രൊഡക്റ്റ് അപ്ലൈ ചെയ്തതിന് ശേഷം എൻ്റെ വാഹനത്തിൻ്റെ അവസ്ഥ കണ്ടോ, ഇതേ ഒരു കറക്റ്റ് പക്ക ചേമ്പിൽ എഫക്റ്റ് എന്നൊക്കെ നമ്മൾ പറയില്ലേ, അക്ഷരാർത്ഥത്തിൽ അത് തന്നെയാണ്. വെള്ളം അങ്ങനെ ഒഴുകി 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 പോകുന്നത് തുള്ളി തുള്ളികളായിട്ട് അതിൽ പറ്റി പിടിച്ചിരിക്കുന്നു. അത്തരത്തിൽ പക്ക ഒരു ചേമ്പിൽ എഫക്റ്റ് അല്ലെങ്കിൽ വാട്ടർ റിപ്പലൻസ് നമുക്ക് കിട്ടുന്നുണ്ട്.
വെള്ളം നിൽക്കുന്നുണ്ടോ? വൈപ്പർ ഇടേണ്ട ഒരു കാര്യമില്ല. നിങ്ങൾ ഏത് മഴയത്ത് പോയാലും ഇത് തന്നെ ആയിരിക്കും നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടാവുക. അപ്പോൾ വളരെ ചിലവ് കുറഞ്ഞിട്ട് ഇത് ചെയ്യാനായിട്ട് പറ്റും. എങ്ങനെയാണെന്ന് അറിയണ്ടേ? അപ്പോൾ ദേ ഇതാണ് ഐറ്റം എന്ന് പറയുന്നത്. നമുക്ക് 470 MRP, പക്ഷേ 339 രൂപ കൊടുത്താൽ ഇപ്പോൾ പർച്ചേസ് ചെയ്യാം. അപ്പോൾ ഈ ഒരു 339 രൂപയ്ക്ക് നമുക്ക് 2 തവണ ഒരു ഹാച്ച് ബാക്കൊക്കെ ആണെങ്കിൽ അപ്ലൈ ചെയ്യാനായിട്ട് പറ്റും. അപ്പോൾ ഈ ഒരു വിലയിൽ നമുക്ക് രാത്രിയോ പകലോ ഈ എത്ര വലിയ മഴയാണെന്നുണ്ടെങ്കിലും വിസിബിലിറ്റി ഒരു ഇഷ്യൂ വരില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രൊഡക്റ്റ് പർച്ചേസ് ചെയ്യുമ്പോൾ എല്ലാവരും സംശയം എന്താണെന്നറിയോ, ഇതിനി എങ്ങനെയാണ് അപ്ലൈ ചെയ്യുക, അത് ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ട, അങ്ങനെയൊക്കെയല്ലേ. വളരെ സിമ്പിളായിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അതിനു മുമ്പ് ഇത് ഏത് പ്രൊഡക്റ്റ് എന്ന് പറയാം, Q4 ever എന്ന് പറയുന്ന ബ്രാൻഡ് തന്നെയാണ്, വാട്ടർ റിപ്പല്ലൻ്റാണ് നമ്മൾ എടുത്തിട്ടുള്ളത് കേട്ടോ. ഒരുപാട് ബ്രാൻഡുകൾ ഇത് ഇറക്കുന്നുണ്ട് ഈ ഒരു ഐറ്റം. വാട്ടർ റിപ്പല്ലൻ്റ് അല്ലെങ്കിൽ റെയിൻ റിപ്പല്ലൻറ്റ്സ് ഒക്കെ ഒരുപാട് ബ്രാൻഡുണ്ട്. നമ്മൾ Q4 ever എന്ന് പറയുന്ന ബ്രാൻഡ് എടുക്കാൻ കാരണം നമ്മൾ ഓൾറെഡി ഒരു സ്ക്രാച്ച് റിമൂവറും അതുപോലെ തന്നെ സെറാമിക് കോട്ടിങ്ങും ഒക്കെ ഉപയോഗിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ആ ഒരു വിശ്വാസത്തോണ്ടാണ് ഇങ്ങനൊരു ആവശ്യം വന്നപ്പോൾ Q4 തന്നെ സെലക്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബോട്ടിലിൻ്റെ കൂടെ നമുക്കൊരു നൈലോൺ ക്ലോത്ത് കൂടി കിട്ടും. ഇത് രണ്ടും മതി നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട്. ശ്രദ്ധിക്കേണ്ട 2-3 കാര്യങ്ങളുള്ളൂ. പ്രധാനമായിട്ട് ഗ്ലാസ് നല്ല വൃത്തിയായിരിക്കണം. നമ്മൾ ഒരു പൊടിയോ കാര്യങ്ങളോ ഒന്നുമില്ലാതെ, ഓയിലിൻ്റെ ഇതൊന്നുമില്ലാതെ നല്ല രീതിയിൽ സോപ്പിട്ട് കഴുകി വെക്കുക. അതുപോലെ തന്നെ വാട്ടർ സ്പോട്ടുള്ള ഗ്ലാസ് ആണെന്നുണ്ടെങ്കിൽ നിങ്ങളത് റിമൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം എന്നാലാണ് ബെസ്റ്റ് റിസൾട്ട് കിട്ടുള്ളൂ. അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യുന്നിടത്ത് കൊണ്ടുപോയിട്ട് പെയിൻറ്റിൻ്റെ ഓരോ ചെറിയ ചെറിയ പാർട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ റിമൂവ് ചെയ്താൽ നമുക്കിതിൻ്റെ ബെസ്റ്റ് റിസൾട്ട് കിട്ടും. അപ്പോൾ അപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ ഈ ഒരു ബോട്ടിൽ ആദ്യം നല്ല രീതിയിലൊന്ന് ഷെയ്ക്ക് ചെയ്യുക. അതിനുശേഷം ഈ ഒരു ക്ലോത്തിലേക്ക് ഒരു 4-5 ഡ്രോപ്പ് എടുക്കുക. എന്നിട്ട് നമ്മൾ സെറാമിക് കോട്ടിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന പോലെ എല്ലായിടത്തും ഗ്ലാസിൻ്റെ എല്ലാ ഭാഗങ്ങളിലും തേച്ച് പിടിപ്പിക്കുക. അത് നമ്മൾ ഷെയ്ക്ക് ചെയ്യേണ്ടതും അതുപോലെ ഗ്ലാസ് നല്ല രീതിയിൽ വൃത്തിയാക്കേണ്ടതും മാത്രമേ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ വരുന്നുള്ളൂ. അപ്പോൾ ഏതൊരാൾക്കും ഈസി ആയിട്ട് അപ്ലൈ ചെയ്യാവുന്നേ ഉള്ളൂ.
വാഹനത്തിലുള്ള മുഴുവൻ ഗ്ലാസ്സിലും അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 2 തവണയൊക്കെ അപ്ലൈ ചെയ്യാനുള്ള ഒരു ക്വാണ്ടിറ്റി അതിൽ വരുന്നു. അതല്ല ഫ്രണ്ട് വിൻഷീൽഡ് മാത്രം ചെയ്യുകയാണെങ്കിൽ 5-6 തവണയൊക്കെ നമുക്ക് അപ്ലൈ ചെയ്യാനുള്ള ഒരു ക്വാണ്ടിറ്റി വരുന്നുണ്ട്. 110 ml നമുക്ക് ഈ ഒരു റേറ്റിന് വരുന്നുണ്ട്. അതുപോലെ തന്നെ 299 രൂപക്കും നമുക്ക് ഈ ഒരു പ്രോഡക്റ്റ് കിട്ടുന്നുണ്ട്. ഗ്രാൻഡ് റൈഡ്സ് എന്ന് പറയുന്ന ഒരു വെബ്സൈറ്റാണത്. അതിൽ cash on delivery, all India delivery ഒക്കെ അവൈലബിൾ ആണ് കേട്ടോ. ഫ്ലിപ്കാർട്ടിലൊക്കെ 349 രൂപ റേറ്റിലേക്കാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ഗ്രാൻഡ് റൈഡ്സ് എന്ന് വാങ്ങിയാൽ നമുക്ക് അത്യാവശ്യം നല്ല പ്രൈസിന് വാങ്ങാനായിട്ട് പറ്റും. അപ്പോൾ ഇത്തരത്തിൽ പ്ലസ് ആകൃതിയിൽ അപ്ലൈ ചെയ്തതിന് ശേഷം
ഒരു മിനിറ്റൊക്കെ നമ്മൾ വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ മൈക്രോ ഫൈബർ ക്ലോത്ത് എടുത്തിട്ട് മൊത്തം ഒന്ന് തുടച്ചെടുക്കുക. അതായത് എക്സസ് ആയിട്ട് വരുന്നതും അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളിനി ചെറിയ ക്ലോത്ത് കൊണ്ടല്ലാക്കി അപ്പോൾ എത്താത്ത ഭാഗങ്ങളുണ്ട് എന്നുണ്ടെങ്കിലൊക്കെ അവിടേക്ക് എത്താൻ വേണ്ടി അതിങ്ങനെ ഒരു റൗണ്ട് രൂപത്തിൽ ഇങ്ങനെ വട്ടത്തിൽ നമ്മളിങ്ങനെ തുടച്ചെടുത്താൽ മതി. അപ്പോൾ പരിപാടി ഡണ്ണാണ്, കഴിഞ്ഞു. അതിൽ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് നല്ല വെയിലുള്ള സമയത്തും അതുപോലെ തന്നെ വെള്ളമാവാൻ സാധ്യതയുള്ളിടത്തും വെച്ച് ഇത് ചെയ്യരുത്, അത്രയേ ഉള്ളൂ. അപ്പോൾ ഇത് ഒരു മിനിറ്റ് ശേഷം ഇങ്ങനെ തുടച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു 12 മണിക്കൂർ നിങ്ങൾ വെച്ച് കഴിഞ്ഞാലാണ് ഇതിൻ്റെ കംപ്ലീറ്റ് ഒരു പെർഫെക്റ്റ് റിസൾട്ടിലേക്ക് നമ്മൾ എത്തുക കേട്ടോ. അപ്പോൾ ഒരു വൈകിട്ടൊരു 5 മണി 6 മണി സമയത്ത് വെച്ച് കഴിഞ്ഞാൽ രാവിലെ വണ്ടി എടുക്കുമ്പോഴേക്കും സെറ്റായിട്ടാണ്. കാരണം വൈകിട്ടാകുമ്പോൾ ഒരുപാട് വെയിലോ കാര്യങ്ങളില്ല. അപ്ലൈ ചെയ്ത് കാർ പോർച്ചിൽ നിർത്തിയില്ല, രാവിലെ എടുത്തിട്ട് നിങ്ങൾ വെള്ളം അടിച്ചാലേ ഇതായിരിക്കും കിട്ടുക കാഴ്ച.
കിടില റിസൾട്ടാണ്. ഇപ്പോൾ നിങ്ങൾ കാണുന്ന പോലെ തന്നെ ഒരു തുള്ളി വെള്ളം നമ്മുടെ ഗ്ലാസ്സിൽ നിൽക്കുന്നില്ല. വൈപ്പർ ഇടാതെ വേണമെങ്കിൽ ഓടിക്കാമെന്ന കുറച്ച് ചെറിയ മഴയൊക്കെ ആണെങ്കിൽ അക്ഷരാർത്ഥത്തിൽ ശരി തന്നെയാണ്. നമുക്ക് വൈപ്പർ ഇല്ലെങ്കിലും സുഖകരമായിട്ടുള്ളൊരു വ്യൂ നമുക്ക് ലഭിക്കുന്നുണ്ട് എന്നുള്ളതാണ്. ഞാൻ വാട്ടർ സ്പോട്ടൊക്കെ റിമൂവ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ അപ്ലൈ ചെയ്തത്. അതാണ് എനിക്ക് ഇത്രയും പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു റിസൾട്ട് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ വാട്ടർ സ്പോട്ട് ഗ്ലാസ്സിൽ നല്ല രീതിയിലുള്ളവരാണ് എന്നുണ്ടെങ്കിൽ Q4-ൻ്റെ തന്നെ വാട്ടർ സ്പോട്ട് റിമൂവർ നമുക്ക് ലഭിക്കുന്നുണ്ട്. ആമസോൺ, ഫ്ലിപ്കാർട്ടിലൊക്കെ നമുക്ക് ലഭിക്കും. വേണമെങ്കിൽ അതിൻ്റെ ലിങ്ക് കൂടി ഞാൻ താഴെ കൊടുക്കാം. ഓപ്ഷനിലാണ്, വേണമെങ്കിൽ നിങ്ങൾക്ക് അതും കൂടി വാങ്ങാം എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ എന്നാലാണ് നമുക്കിതുപോലെ 100% റിസൾട്ട് കിട്ടുള്ളൂ. കാരണം ഒരു വാട്ടർ മാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കാഴ്ചയെ തടസ്സപ്പെടുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതായത് വാട്ടർ ഒരു നമ്മുടെ ഗ്ലാസിൻ്റെ മേലെ വേറൊരു ലെയർ വന്ന് കിടക്കുകയാണ്. അപ്പോൾ നമുക്ക് നല്ല രീതിയിൽ വിസിബിലിറ്റി ഇഷ്യൂസ് വരും. രാത്രി കാലങ്ങളിൽ പ്രത്യേകിച്ച് മഴക്കാലത്ത് ഏറ്റവും കൂടുതൽ അപകടം ഉണ്ടാകുന്നത് ഈ ഒരു വിസിബിലിറ്റിയുടെ പ്രശ്നം കൊണ്ടാണ്. അപ്പോൾ അത്തരത്തിൽ ഇതൊരു 299 രൂപ നമുക്ക് റേറ്റ് വരുന്നുള്ളൂ. അതും 5-6 തവണ നമുക്ക് ഉപയോഗിക്കാനുള്ള ക്വാണ്ടിറ്റി ഉണ്ട്. അപ്പോൾ അത് വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വലിയ വലിയ അപകടങ്ങളിൽ നിന്നൊക്കെ രക്ഷ നേടാമെന്നുള്ളതും കൂടി ഒരു സേഫ്റ്റിയുടെ ഒരു സൈഡ് കൂടി നമുക്ക് വരുന്നുണ്ട്. അപ്പോൾ നല്ല മഴക്കാലമൊക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങളൊരു 3 ആഴ്ച കൂടുമ്പോൾ അല്ലെങ്കിൽ മാസത്തിലൊരിക്കലൊക്കെ ഇതേപോലെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടിരിക്കും നമ്മുടെ ഗ്ലാസ് കാര്യങ്ങളൊക്കെ കേട്ടോ. ഒരു മഴ കുറവാണെന്നുണ്ടെങ്കിലും 3 മാസം കൂടുമ്പോഴൊക്കെ ചെയ്താലും മതി. അപ്പോൾ എന്തായാലും ഉപയോഗിച്ച് നോക്കുക, അഭിപ്രായം അറിയിക്കുക. ലിങ്ക് എല്ലാം താഴെ കൊടുത്തിട്ടുണ്ട്.